എം വി ഗോവിന്ദന് പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റില് വിമർശനം. പാർട്ടിക്ക് വർഗീയ കക്ഷികളുമായി ബന്ധമുണ്ടെന്ന പാർട്ടി സെക്രട്ടറിയുടെ പരാമർശം ദോഷം ചെയ്തെന്നാണ് സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തല്. അനവസരത്തിലുള്ള ഇത്തരം പ്രസ്താവനകള് പലപ്പോഴും പാർട്ടിക്ക് ദോഷകരമാകാറുണ്ട്. മൂന്ന് കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാണ് പ്രധാനമായും വിമർശനം ഉന്നയിച്ചത്. പത്തനംതിട്ട ജില്ലാ ശിശുക്ഷേമ സമിതി അധ്യക്ഷൻ എൻ രാജീവനെ സസ്പെൻഡ് ചെയ്തു. അഭിഭാഷകൻ പ്രതിയായ പോക്സോ കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചെന്നും മറ്റൊരു കേസിൽ അതിജീവിതയുടെ വിവരങ്ങൾ മാധ്യമങ്ങളോട് പങ്കുവച്ചെന്നും കണ്ടെത്തിയതിനെ തുടർന്നാണ് നടപടി. ജില്ലാ കളക്ടറുടെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സസ്പെൻഷൻ ഉത്തരവ്. വനിത ശിശുവികസന വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് സസ്പെൻഷൻ ഉത്തരവ് ഇറക്കിയത്. സംസ്ഥാനത്ത് അടുത്ത നാല് ദിവസം ശക്തമായ മഴ തുടരുമെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇടുക്കി, പാലക്കാട്, മലപ്പുറം, വയനാട്, തൃശൂര്, എറണാകുളം ജില്ലകളില് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഇന്നും നാളെയും ഒറ്റപ്പെട്ട അതിശക്തമായ മഴയ്ക്കും ജൂൺ ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയെട്ട് വരെ ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കും സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ജൂണ് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയെട്ട് വരെ കേരളത്തിന് മുകളിലെ മണിക്കൂറില് പരമാവധി നാൽപ്പത് മുതൽ അമ്പത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റ് ശക്തമാകാനും സാധ്യതയുണ്ടെന്നാണ് മുന്നറിയിപ്പ്. പ്രിയ നടൻ ഇന്നസെന്റിന്റെ കൊച്ചുമകൻ ഇന്നസെന്റ് സോണറ്റ്, നടൻ ടിനി ടോമിന്റെ മകൻ ആദം ഷം ടോം, നിർമ്മാതാവും നടനുമായ ബാദുഷയുടെ മകൻ സാഹിർ ബാദുഷ, അക്വാ ടോണി എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി I M Elias തിരക്കഥയെഴുതി സംവിധാനം നിർവഹിക്കുന്ന ഹായ് ഗൈസ് എന്ന സിനിമയുടെ പൂജാകർമ്മം തൃശൂർ പുതുക്കാട് ഹോളിഡേ പാർക്കിൽ വെച്ച് നിർവഹിച്ചു.
അങ്ങനെ ഇന്നസെന്റേട്ടന്റെ മകന്റെ മകൻ ഇന്നസെന്റ് തന്നെയാണ്. ഈ ഇന്നസെന്റിനെ കുറിച്ച് ഒരുപാട് പേര് ഞാൻ പറഞ്ഞു കേട്ടു. ഇന്നസെന്റ് ഏട്ടന്റെ എല്ലാ കഴിവും ഒത്തിണങ്ങിയ ഒരു കൊച്ചുമകനാണ് അത്. സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഇന്നസെന്റ് ഏട്ടന്റെ തമാശകളും ആ എല്ലാ കാര്യങ്ങളും ദൈവം അനുഗ്രഹിച്ച് കൊടുത്തു എന്നുള്ളത് ഞാൻ പല സ്ഥലത്തും ഇങ്ങനെ കേട്ടു. അപ്പൊ എന്തായാലും തീർച്ചയായിട്ടും മലയാള സിനിമയിലേക്ക് എന്തായാലും വിത്ത് ഗുണം പത്ത് ഗുണം ഇവിടെ ഇവിടെ നിന്ന് കറങ്ങി പോവില്ല ഒരിക്കലും. സിനിമയുടെ ചോറ് തിന്നിട്ടുള്ള തലമുറകൾ അവരുടെ മക്കളെല്ലാം സിനിമയിൽ തന്നെ വരും. കലയെ ഇഷ്ടപ്പെട്ടുകൊണ്ട് വരുന്നതാണ്.
ഒരുപാട് സന്തോഷം. ഞാൻ എന്നെ ടിനിയാണ് ഒരു ദിവസം വിളിച്ചിട്ട് മോനെ അഭിനയിപ്പിക്കുമെന്ന് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞു, ഞാൻ ചോദിച്ചു നോക്കാം, എനിക്കറിയില്ല. പെട്ടെന്ന് തന്നെ എന്റെ പ്രിയ സഹപ്രവർത്തകനും ഗുരുനാഥ സ്ഥാനത്തുള്ള മുകേഷ് തൃപ്പൂണിത്തറ പ്രൊഡക്ഷൻ കൺട്രോളറിനെ വിളിച്ചു. ടിനി പറഞ്ഞില്ലൊരു കാര്യമുണ്ട്, മോനെ സിനിമയിൽ അഭിനയിപ്പിക്കുമോ എന്ന് ചോദിച്ചു. ഞാൻ എനിക്കറിയില്ല, അവിടെ വന്ന് അവന്റെ അമ്മയോടോ അവനോടോ ചോദിക്കുക, എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അവരങ്ങനെ വീട്ടിൽ വന്ന് അമ്മയോടും മോനോടുമാണ് പ്രിയ പ്രൊഡ്യൂസറും ഡയറക്ടറും കൂടി വന്ന് കഥയൊക്കെ പറയുന്നത്.
News desk Zco News.